ഇനി നമ്മൾ വെറുതെ ഇതിനെതിർന്ന് നിന്ന് ആൾക്കാരെ കൊണ്ട് ഈ പഴയ കമ്പ്യൂട്ടറിന്റെയും സീ പ്ലെയിൻ്റെയും ഒക്കെ അവസ്ഥ പറഞ്ഞ പോലെ ചിരിപ്പിക്കാനുള്ള അവസ്ഥ കെ എസ് ഇ ബിയിൽ ഉണ്ടാക്കരുത് എന്ന് അഭ്യർത്ഥന പറഞ്ഞുകൊണ്ട് ഈ ഈ ഒരു ഒരു സെക്ഷൻ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി ഞാൻ വീണ്ടും ആ അഡ്വാൻസ്ഡ് മീറ്ററിംഗ് ഇൻഫ്രാസ്ട്രക്ചറിലോട്ട് കടക്കുകയാണ്. പ്രസരണ നഷ്ടം പരമാവധി കുറച്ച് ജനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും ഊർജം അവർക്ക് ആവശ്യമായ അളവിൽ അവർക്ക് ആവശ്യമായ സമയത്ത് മെച്ചപ്പെട്ട ക്വാളിറ്റിയിൽ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് അഡ്വാൻസ്ഡ് മീറ്ററിംഗ് ഇൻഫ്രാസ്ട്രക്ചർ. അപ്പം ഇതിനകത്ത് ആ Smart Meter മാത്രം ഞാൻ ഒരു കളർ മാറ്റി കൊടുത്തിരിക്കുന്നത് എന്തുകൊണ്ടോ നമുക്ക് ഈ A M I advanced metering infrastructure എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Smart Meter മാത്രമായിട്ട് നമ്മളങ്ങ് ചുരുക്കി കാണും. അതിനെ ചുറ്റിപ്പറ്റിയാണ് നമ്മുടെ ചർച്ചയും ഗുസ്തിയും വാഗ്വാദവും അതും ഇതുമൊക്കെ. ഇതൊരു വലിയൊരു ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഭാഗമാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോയി. ഈ കഴിഞ്ഞ ഒരു രണ്ട് ദിവസം മുന്നേ നമ്മുടെ ഗ്രൂപ്പിൽ ഒരു കെ എസ് ഇ ബിയുടെ ജീവനക്കാരനാണ് എന്നുള്ള രീതിയിൽ അയാൾ പറയുന്നതായിട്ടാണ് മനസ്സിലാകത്തക്ക രീതിയിൽ ഒരു ഓഡിയോ ക്ലിപ്പ് ഇട്ടിരുന്നത്. അപ്പൊ ഞാൻ അയാളെ ആക്ഷേപിക്കുകയൊന്നുമില്ല, കാരണം അറിവില്ലായ്മ ഒരു കുറ്റമല്ല. പക്ഷെ ഇതൊക്കെ മനസ്സിലാക്കുന്ന മറ്റുള്ളവർ ഇവിടെ നിലനിൽക്കൊണ്ട് എന്നൊരു ഓർമ്മയെങ്കിലും പുള്ളിക്ക് വേണമായിരുന്നു എന്ന് എനിക്ക് തോന്നി എന്നുള്ളത് വാസ്തവമാണ്. അപ്പൊ പുള്ളി പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഈ കേരളം ഉണ്ടായ കാലം മുതൽ ഇവിടെ ഈ ഇവിടെ എല്ലാ വീടുകൾക്കും എല്ലാ സ്ഥാപനങ്ങൾക്കും മീറ്ററുകൾ ഘടിപ്പിച്ചിട്ടുള്ളത് കെ എസ് ഇ ബി ആണ്. പുതിയതായിട്ട് മീറ്ററുകൾ വെക്കുന്നു, പഴയ കേടായവ മാറ്റുന്നു, പുതിയ സിസ്റ്റം വരുന്നതനുസരിച്ച് പുതിയ പുതിയ ടെക്നോളജിയുള്ള മീറ്ററുകൾ പിടിപ്പിക്കുന്നു. ഇതെല്ലാം ഞങ്ങൾക്ക് ചെയ്യാമെങ്കിൽ കെ എസ് ഇ ബിക്ക് എന്തുകൊണ്ട് Smart Meter പിടിപ്പിക്കുന്ന ജോലി കൂടെ ചെയ്തുകൂടാ എന്നാണ് പുള്ളി ആ ചോദിക്കുന്നത്. പിന്നെ പ്രൈവറ്റൈസേഷനെ പറ്റിയിട്ടൊക്കെ ധാരാളം കുറ്റവും കുറവൊക്കെ പുള്ളി പറയുന്നത്. അത് പോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. പുള്ളിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കളർ കോരി ഒഴിച്ച് ആ അതേ സ്ലൈഡ് തന്നെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു Smart Meter ഉപയോഗിച്ച് എൻഡ് യൂസർ ഉപഭോഗം, അതായത് ഞാൻ എത്രയാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ അടുത്തുള്ള ഒരു സ്ഥാപനം എന്താണ് ഉപയോഗിക്കുന്നത്, അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതിന്റെ consumption പാറ്റേൺ, അതനുസരിച്ച് ആ ആ ഡാറ്റ എന്നിൽ നിന്നും അല്ലെങ്കിൽ ആ സ്ഥാപ ഈ ഈ എവിടെയാണോ ആ ഉപയോഗ ഉപഭോഗം സംഭവിക്കുന്നത് അവിടെ നിന്ന് തിരിച്ച് കേന്ദ്രീകൃതമായിട്ട് അങ്ങോട്ട് എടുത്തിട്ട് അതിനെ പ്രോസസ്സ് ചെയ്ത് എന്താണ് സംഭവിക്കുന്നത്, ഗ്രൗണ്ട് ലെവലിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാക്കി അതിനെ പ്രോസസ്സ് ചെയ്ത് അതനുസരിച്ച് മുകളിൽ നിന്ന് താഴോട്ട് ഡിസ്ട്രിബ്യൂഷൻ നടത്തുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇതിന്റെ ഒരു പാർട്ട് ഈ ഈ മൊബൈൽ പോലെ ഒരു ഗാഡ്ജറ്റ് മാത്രമാണ് Smart Meter. ആ ഇൻഫർമേഷൻ ടെക്നോളജി, നമ്മളിപ്പോ ഒരു മൊബൈലുണ്ട്, മൊബൈലിൽ നമുക്ക് പലതരം ആപ്പുണ്ട്, അതിനകത്ത് ഇമെയിൽ ഉണ്ട്, അതിനകത്ത് വാട്സാപ്പ് ഉണ്ട്, അതിനകത്ത് നമുക്ക് എന്ത് യൂട്യൂബ് ഉണ്ട്, ഗൂഗിൾ മീറ്റ് ഉണ്ട്. നമ്മളിന്ന് പലരും ഇത് കാണുന്നത്. അപ്പം എന്തുമാത്രം ഉപയോഗമാണ് ആ സ്മാർട്ട് മീറ്ററിനകത്ത് നടത്തുക എന്നുള്ളത്, അല്ലെ അത് ഉപയോഗിച്ച് അടുത്ത ആപ്ലിക്കേഷൻ നടത്തുക എന്നുള്ളതാണ്. അപ്പം ഇത് ഒരിക്കലും ഒരു സ്മാർട്ട് മീറ്റർ മാത്രമായിട്ട് ഇതിനെ ചുരുക്കി കാണരുത്. ഇതിനെ ഒരു ഒരു വലിയൊരു സംരംഭത്തിന്റെ ഒരു പാർട്ടായിട്ട് വേണം നമ്മളിതിനെ കാണാനായിട്ട്. ഇനി ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ ഒന്ന് വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് A M R device, automated meter reading device, A M I smart meter. ഇത് തമ്മിൽ വ്യത്യാസം പലർക്കും മനസ്സിലാകാതെ പോകുന്നു. ആ ആ പുള്ളി പറഞ്ഞതിലൊക്കെ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയതാണ്. ഇനി A M R, the communication goes in only one direction, അതായത് യൂണി ഡയറക്ഷനാണ്. നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് ഇൻഫർമേഷൻ മാത്രമേ പോകു, ടുവേഴ്സ് the disco. അതിനൊരു ലിമിറ്റഡ് ആയിട്ടുള്ള ഉപയോഗം മാത്രമേ ഉള്ളൂ. അതായത് മീറ്റർ റീഡിംഗ് നടത്താനും റിമോട്ടായിട്ടിരുന്ന് മീറ്റർ റീഡിംഗ് നടത്താനും ബില്ലിംഗ് പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് ഒരു സോഫ്റ്റ്വെയർ പാക്കേജ് എന്നുള്ള രീതിയിൽ മാത്രമേ എ എം ആർ ഡിവൈസ് കൊണ്ട് ഇന്ന് നമ്മുടെയൊക്കെ വീടുകളിലിരിക്കുന്ന ഈ മീറ്റർ കൊണ്ട് ഉപയോഗമുള്ളൂ. A M I smart meter എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ടു വേ കമ്മ്യൂണിക്കേഷൻ ആണ്. അത് നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് എടുക്കുന്നു, അതനുസരിച്ച് തിരിച്ച് നമുക്ക് വരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. ഒന്നുകൂടെ ആവർത്തിക്കാം. It collects, stores, analyse and present energy usage. അതാണ് ഈ എന്താണെന്ന് ഈ ഡാറ്റ നമുക്കും കിട്ടുന്നുണ്ട്, ഇതിന് ഡിസ്കോമിനും കൊടുക്കുന്നുണ്ട്. അപ്പൊ അതനുസരിച്ച് ഡിസ്കോമിന് ആ റിയൽ ടൈം എനർജി യൂസേജ് എത്രയാണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് അവർക്ക് സ്വയം പെർഫോമൻസ് വർദ്ധിപ്പിക്കാൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഓരോ ട്രാൻസ്ഫോമറിന്റെയും കീഴിൽ കൊണ്ടുവന്ന് പിടിപ്പിച്ച സാധനമാണ്. അപ്പോൾ അത് എന്തായാലും അതിനകത്ത് ആ ട്രാൻസ്ഫോമറിലേക്ക് വരുന്ന കറണ്ടും പോകുന്ന കറണ്ടും എത്രയാണെന്ന് മെഷർ ചെയ്യാനായിട്ടുള്ള സംവിധാനം. എന്തായാലും അതിന്റെ ഇപ്പോഴത്തെ ഈ നിലവിലെ സ്ഥിതി കണ്ടാൽ ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ ഇവിടെ ഞാൻ ഉപഭോക്താവ് ഈ ഈ പ്രധാനമായിട്ടും ഈ ഈ രണ്ട് പിക്ചറിന്റെയും കൂടെ ഈ ഒരു പിക്ചർ കാണിക്കുന്നത് എ എം ആർ ഡിവൈസ് എന്നുള്ള രീതിയിലല്ല, ഒരു ഉപഭോക്താവ് എന്നുള്ള രീതിയിൽ ഞാനിതിനെ വേറൊരു പ്രശ്നം ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ മീറ്റർ കൊണ്ട് നമുക്കോ കെ എസ് ഇ ബി എല്ലിനോ നമ്മുടെ രാജ്യത്തോ ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് നല്ലവണ്ണം നൂറ് ശതമാനം അത് അറിയാവുന്ന കാര്യമാണ്. കാരണം ഇതൊക്കെ ഇൻഫർമേഷനാണ്, ഈ വിവരങ്ങൾ നമ്മൾ പരസ്പരം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇതിന്റെ കോസ്റ്റ്, ഈ മീറ്റർ പിടിപ്പിച്ചതിന്റെ കോസ്റ്റ് അത് കൃത്യമായിട്ടും കെ എസ് ഇ ബി എല്ല് അവരുടെ പ്രൂവിങ് അപ്പ് പെറ്റീഷൻ വഴി regulatory commission കൊടുക്കുകയും regulatory commission അത് കൺസ്യൂമറിന്റെ ചുമലിലേക്ക് അന്തസ്സായിട്ട് ഒരു ലാഘവ ബുദ്ധിയോടുകൂടി ചുമത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം എന്നുള്ള തിരിച്ചറിവ് ഒരു consumer എന്നുള്ള രീതിയിൽ നമുക്ക് വേണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചത്. എനിക്ക് ഒരിക്കലും കെ എസ് ഇ ബിയുടെ ഒരു അതൊരു സിസ്റ്റത്തിന്റെ പരാജയമല്ല, അത് കെ എസ് ഇ ബിയുടെ ജീവനക്കാരുടെയോ ആ ഒരു അത് അവരുടെ മാത്രം പരാജയമല്ല. അത് നയിക്കുന്നവർക്കും അതിനെ റെഗുലേറ്റ് ചെയ്യുന്നവർക്കും നമ്മുടെ കൺസ്യൂമേഴ്സിന് ഉൾപ്പെടെ ഇതിൽ പങ്കുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. നിങ്ങൾ നിങ്ങൾ നാളെ നടക്കാൻ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഏതെങ്കിലും ട്രാൻസ്ഫോമറിന്റെ എല്ലാ ട്രാൻസ്ഫോമറിന്റെ വീട്ടിൽ ഇതുപോലൊരു സാധനം ഇരിപ്പുണ്ട്, കാടും പടപ്പും പടർന്നിരിപ്പുണ്ട്. കഷ്ടമാണ്. പക്ഷെ ആ റിയൽ ടൈം ഡാറ്റ, അത് കഴിഞ്ഞിട്ട് A M I, അടുത്ത ഒരു വാക്കാണ് R D S S. അതായത് ഇതൊരു നാല് അക്ഷരമാണ്. അപ്പൊ ഞാൻ നേരത്തെ ആദ്യത്തെ സ്ലൈഡിൽ തന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് നമ്മുടെ ഒരു രാജ്യത്തിന്റെ എനർജി പോളിസിയും അവിടെ അത് ഉണ്ടാക്കുമ്പോൾ അത് international framework on climate change, കാലാവസ്ഥാ വ്യതിയാനവുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധപ്പെടുത്തി മാത്രമേ നമുക്കൊരു പോളിസി ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പൊ ഇടത് ഭാഗത്ത് കാണുന്ന പാരീസ് അഗ്രിമെന്റ്, ക്യോട്ടോ പ്രോട്ടോകോൾ, അതിനെയൊക്കെ നിങ്ങളങ്ങ് വിട്ടോളൂ. പക്ഷെ ഈ R D S S എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. എന്താണ് R D S S പദ്ധതി? വൈദ്യുതോർജ ഉൽപാദനം, പ്രസരണം, വിതരണം, വിപണനം ഈ മേഖലകളിലെല്ലാം കാലോചിതമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് രാജ്യ പുരോഗതിക്കും പരിസ്ഥിതി സന്തുലനവും കൂടി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊണ്ടുവന്ന പദ്ധതിയാണ് Revamped Distribution Sector Scheme R D S S. Revamped എന്നുള്ള വാക്യം തന്നെ നമുക്കറിയാം, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇതിനു മുന്നേയും ഇതിനകത്ത് പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ അതിലോട്ട് കടക്കുന്നില്ല. നമ്മളിപ്പോ ഏതായാലും നമ്മൾ ഡീൽ ചെയ്യുന്നത് R D S S ആണ്. അപ്പം അതിനകത്ത് ഉത്പാദനം, ജനറേഷൻ, പ്രസരണം, ട്രാൻസ്മിഷൻ, വിതരണം, ഡിസ്ട്രിബ്യൂഷൻ, വിപണനം. ഞാൻ ആദ്യമേ പറഞ്ഞു ഇതൊരു കമ്മോഡിറ്റിയാണ്, വാങ്ങൽ, ബൈ ആൻഡ് സെൽ. ഈ പ്രോസസ്സിനെ എല്ലാം ഇന്നത്തെ കാലോചിതമായിട്ടുള്ള ടെക്നോളജി കൊണ്ടുവന്ന് ഈ മേഖലയിൽ ഉൽപാദനത്തിലാണെങ്കിലും പ്രസരണത്തിലാണെങ്കിലും വിതരണത്തിനാണെങ്കിലും വിപണനത്തിനാണെങ്കിലും മെച്ചപ്പെട്ട സിസ്റ്റം കൊണ്ടുവന്ന് നമ്മുടെ വൺ നാഷൻ വൺ ഗ്രിഡ് എന്നുള്ള രീതി ലോകോത്തരമായിട്ട് നമ്മുടെ വൈദ്യുതി മേഖല പരിഷ്കരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ Revamped Distribution Sector Scheme R D S S എന്നുള്ള സിസ്റ്റം കൊണ്ടുവന്നത്. അപ്പൊ അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് real time electricity consumption data, അതാണ് റിയൽ ടൈം ഡാറ്റ കേന്ദ്രീകൃതമായിട്ട് ലഭ്യമാക്കണം. നമ്മുടെ ഇവിടെ നിന്ന് അങ്ങോട്ട് ആ വിവരം ലഭ്യമാണെങ്കിൽ മാത്രമേ ഇത് അടുത്ത സ്റ്റെപ്പിലോട്ട് നമുക്ക് കടക്കാനായിട്ട് പറ്റൂ. Reduction of A T and C losses to twelve to fifteen percent. പിന്നെ ഡിസ്കോമിന് ടെക്നിക്കൽ ആൻഡ് ഫിനാൻഷ്യൽ സപ്പോർട്ടും ആർ ഡി എസ് പദ്ധതി വഴി വിഭാവനം ചെയ്യുന്നു. ഇനി ഇതെങ്ങനെയാണ് നടപ്പിലാക്കാൻ സർക്കാർ ശ്രമിച്ചതെന്ന് വെച്ചാൽ അവിടെയാണ് ഈ R E C P F C, അതായത് നമ്മുടെ ഊർജ്ജ രംഗത്തുള്ള രണ്ട് മഹാരത്ന പദവിയുള്ള പൊതുമേഖലയിൽ തന്നെയുള്ള രണ്ട് സ്ഥാപനങ്ങളാണ് റൂറൽ ഇലക്ട്രിഫിക്കേഷൻ കോർപ്പറേഷനും power ഫിനാൻസ് കോർപ്പറേഷനും. ഈ രണ്ട് സ്ഥാപനങ്ങളെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെക്നോളജി എങ്ങനെ കൊണ്ടുവരാം, അതോടൊപ്പം നമ്മുടെ ഡിസ്കോംസുകളുടെ ഓപ്പറേഷൻ എഫിഷ്യൻസി എങ്ങനെ കൊണ്ടുവരാം, നമ്മുടെ രാജ്യത്തെ ഊർജ ഉൽപാദനത്തിലുള്ള രീതികൾ എന്തൊക്കെയാണ്, അതനുസരിച്ച് ഓരോ ഡിസ്കോമിനും പെർഫോമൻസ് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, ഇത് മെച്ചപ്പെട്ട ഒരു നിലവാരത്തിലോട്ട് നമ്മുടെ ഊർജ മേഖലയെ എങ്ങനെ എത്തിക്കാം എന്നുള്ള ഒരു നയരേഖ കൊണ്ടുവരാനായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ചുമതലപ്പെടുത്തിയത് ആർ ഇ സിയും പി എഫ് സിയും ആണ്. അങ്ങനെ അവര് രൂപപ്പെടുത്തിയ ഒരു comprehensive energy distribution and management package ആണ് ആർ ഡി എസ് എസ്. അല്ലാതെ ഇതൊരു ഒരു കുറച്ച് മീറ്റർ കൊണ്ടുവന്ന് നമ്മളെ ചുവരെ പഠിപ്പിക്കുന്ന ഒരു ഇടപാടേ അല്ല. ഇതൊരു ഇതൊരു നമ്മുടെ രാജ്യത്തെ മൊത്തം അടുത്ത ഒരു ലെവലിലോട്ട് എത്തിക്കുന്ന ഒരു വൻ നവോത്ഥാന പ്രക്രിയയാണ് ഈ comprehensive energy distribution and management package കൊണ്ട് ഉദ്ദേശിച്ചത് സർക്കാർ.
അപ്പൊ ഇതിനെ ഒരു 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 ലഘു ഇക്വേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ R D S S എന്ന് പറയുന്നത് technology upgradation through A M I plus improved operation efficiency of discoms. അത് വളരെ പ്രധാനമാണ്, improved operation efficiency of discoms. അത് പബ്ലിക് ഡിസ്കോംസിന് അതിന് സാധിക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. കെ എസ് ഇ ബി എല്ലിന് സാധിക്കുകയാണെങ്കിൽ അതുപോലെ ഒരു സന്തോഷം നമുക്ക് വേറെ ഒന്നുമില്ല. കെ എസ് ഇ ബി കൊണ്ട് സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം നമ്മുടെ നാട്ടിൽ ഇത്രയും ഇൻഫ്രാസ്ട്രക്ചറുള്ള, ഇത്രയും കൂടുതൽ ഏറ്റവും എനിക്ക് തോന്നുന്നു സമ്പന്നതയിൽ ഏറ്റവും ഒരു അവരുടെ അസറ്റ് കൊണ്ട് സമ്പന്നതയിൽ നിൽക്കുന്ന ഒരു ഡിസ്കോമാണ്. അത് ഓപ്പറേഷണലായിട്ട് നമുക്ക് പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യം വാസ്തവമാണ്. പക്ഷെ ശരിക്കും അവർ ഇമ്പ്രൂവ് ചെയ്ത് ഇനിയും നമുക്ക് കെ എസ് ഇ ബിക്ക് തന്നെ കേരളത്തിലെ ഒരു മാ രാജ്യത്തിന് തന്നെ ലോകത്തിന് തന്നെ മാതൃകയാകാവുന്ന രീതിയിൽ ഈ സ്കീം ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എ എം ഐ പദ്ധതിയെ കാലഘട്ടത്തിന്റെ അനിവാര്യമായ ടെക്നോളജി എന്ന് വിശേഷിപ്പിക്കാൻ എന്താണ് കാരണം? അപ്പൊ നമ്മളൊരു ടെക്നോളജി, ഒരു അനിവാര്യമായ ഒരു ടെക്നോളജി ട്രാൻസിഷൻ എന്നൊക്കെ പറയുന്നെങ്കിൽ അതിനകത്ത് രണ്ട് കാരണങ്ങൾ, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അത് ഉപഭോക്താവിന് എന്തൊക്കെ നേട്ടങ്ങൾ തരുന്നു, പിന്നെ ഡിസ്കോംസിന്, അതായത് ഇത് നടത്തുന്ന സ്ഥാപനത്തിന് എന്തൊക്കെ നേട്ടങ്ങൾ തരുന്നു, അത് നമുക്ക് പരിശോധിക്കാം. ഉപഭോക്താവിന്റെ നേട്ടങ്ങൾ എന്ന് പറയുമ്പോൾ പ്രീപെയ്ഡ് രീതിയിൽ വൈദ്യുതിയെ ഉപഭോക്താവിന് കൈകാര്യം ചെയ്യാൻ എ എം ഐയിലൂടെ സാധിക്കും. നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ച് ഉപഭോഗം സ്വയം ക്രമീകരിക്കാൻ കഴിയും. ഈ രണ്ട് പോയിന്റും വളരെ പ്രധാനമാണ്. consumer ഫ്രണ്ട്ലി അപ്രോച്ച് എന്ന് പറയുന്നത് ഇന്ന് ലോകം മുഴുവൻ കൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അതിന്റെ ആണിക്കല്ല് എന്നാണ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിലുള്ള പൈസ അനുസരിച്ച് നമുക്ക് ഒരു ഒരു പ്രത്യേക സംവിധാനം നമുക്ക് യോജിച്ച രീതിയിൽ നമുക്ക് തിരഞ്ഞെടുത്ത് ചോയ്സസ് നമ്മുടെ മുന്നിൽ വേണം. ഇന്ന് മൊബൈലിൽ സംഭവിച്ചിരിക്കുന്നത് അതാണ്. നമുക്ക് പത്ത് രൂപ ഉള്ളുവെങ്കിൽ പത്ത് രൂപയ്ക്ക് എനിക്ക് നെറ്റ് ചാർജ് ചെയ്ത് എന്റെ കാര്യം നേടാം. എനിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ഉള്ളെങ്കിൽ ഒരു മാസത്തേക്ക് ചാർജ് ചെയ്യും. എനിക്ക് തൊള്ളായിരം രൂപ ഉണ്ടെങ്കിൽ മൂന്ന് മാസത്തേക്ക് എനിക്ക് ചാർജ് ചെയ്യും. അതിൽ കൂടുതൽ മൂവായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് ചാർജ് ചെയ്യും. ഇങ്ങനെ ഡിഫറെന്റ് ചോയ്സസ് ഈ I M ഐയിലൂടെ ഉപഭോക്താവിന് കിട്ടും. എപ്പോഴൊക്കെ വൈദ്യുതി ലഭ്യമാകുന്നു, വൈദ്യുതി മുടങ്ങുന്ന സമയദൈർഘ്യം, നൽകപ്പെടുന്ന വൈദ്യുതിയുടെ വോൾട്ടേജ്, അതിന്റെ ക്വാളിറ്റി, ഇവയൊക്കെ നമ്മുടെ വിരൽത്തുമ്പിൽ നമുക്ക് ലഭിക്കും. നമ്മൾ എങ്ങനെയാണ്, എപ്പോഴാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, നമ്മുടെ ഉപയോഗം എപ്പോഴൊക്കെ അതിര് കടക്കുന്നു, ഇങ്ങനെ നമുക്കൊരു സ്വയം ബോധം ഉണ്ടാകാനായിട്ട് ഈ എ എം ഐ നമ്മളെ സഹായിക്കും. ഉപഭോക്താക്കളുടെ വൈദ്യുത ഉപകരണങ്ങൾ വോൾട്ടേജ് വ്യതിയാനം പോലുള്ള പ്രശ്നത്തിൽ നിന്ന് മുക്തമാകും. കാരണം ഇവിടുന്ന് കിട്ടുന്ന ഡാറ്റ പ്രോസസ് ചെയ്തിട്ടാണല്ലോ നമുക്ക് ഇങ്ങോട്ട് കറണ്ട് വരുന്നത്. അപ്പൊ ഇൻഡസ്ട്രിയൽ ഉപഭോക്താക്കൾ ക്വാളിറ്റി electricity മുടങ്ങാതെ ലഭിക്കുന്നു. സോളാർ ഉപഭോക്താക്കളുടെ എക്കാലത്തെയും ആവശ്യമായ പിയർ ടു പിയർ ട്രാൻസ്മിഷൻ യാഥാർത്ഥ്യമാണ്. നമ്മളിപ്പോ ഏതാണ്ട് അതിനെ പറ്റിയിട്ടൊക്കെ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. കർണാടകയൊക്കെ അതിൽ ബഹുദൂരം മുന്നേറി മുന്നേറിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഏറ്റവും പ്രധാനം, വൈദ്യുതി മുടങ്ങിയാൽ കൺസ്യൂമറിന് യഥാവധി നഷ്ടപരിഹാരം ലഭിക്കുവാൻ എ എം ഐ വ്യവസ്ഥയുണ്ട്. അപ്പൊ അതാണോ നമ്മുടെ കെ എസ് ഇ ബി ഏറ്റവും കൂടുതൽ ഭയക്കുന്നതെന്ന് എനിക്കൊരു ഭയമുണ്ട്. ഇനി ഡിസ്കോമിന്റെ നേട്ടങ്ങൾ എന്താണ്? നൽകുന്ന വൈദ്യുതിക്ക് ഡിസ്കോമിന് കുടിശ്ശികയില്ലാതെ മുൻകൂർ വില ലഭിക്കുന്നു. കാരണം പ്രീപെയ്ഡ് ആണ്. കറണ്ട് മോഷണം പഴങ്കഥയാവും. ഇപ്പൊ നമുക്കിപ്പോ ബീഹാർ അല്ലെങ്കിൽ ജമ്മു ആൻഡ് കാശ്മീർ, ആസാം, ഉത്തർപ്രദേശ് ഇവിടെയൊക്കെ നാൽപ്പത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെയാണ് അത്ര കറണ്ട് മോഷണം. അപ്പം അതുകൊണ്ടാണ് ആ സ്റ്റേറ്റുകളിലൊക്കെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് അവിടുത്തെ പ്രൈവറ്റ് ഡിസ്കോംസിന്റെയും കൂടി ഒരു വിഗറസ് കൊണ്ട് സ്മാർട്ട് മീറ്റർ ഇംപ്ലിമെന്റേഷൻ വളരെ നല്ല, വളരെ സ്പീഡായിട്ട് നടക്കുന്നുണ്ട്. ഈ ഈ കറണ്ട് മോഷണം എന്നുള്ളത് ഒരു ഒരു ഡിസ്കോമിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അത് ഒഴിവാകുന്നു. ഉപഭോക്താവ് കണക്റ്റഡ് ലോഡിന് പുറമെ പരിധിയിൽ കവിഞ്ഞ് വൈദ്യുതി ഉപയോഗിക്കുന്ന അവസ്ഥ ഇല്ലാതാകുന്നു. പീക്ക് ടൈം ഉപഭോഗം നിയന്ത്രണ വിധേയമാകുക വഴി, പീക്ക് ടൈം എന്ന് ഞാൻ പറയുന്നില്ല, കാരണം എപ്പോഴാണോ വൈദ്യുതി ഉപയോഗം നിയന്ത്രണ വിധേയമാകുന്നത് ട്രാൻസ്ഫോമർ കത്തലുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാകുന്നു. consumption പാറ്റേൺ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ട് ഡിസ്കോമിന് വൈദ്യുതി വിപണിയിൽ ഇടപെട്ട് ഉപഭോഗത്തിനനുസരിച്ച് വൈദ്യുതി വാങ്ങാനും വിൽക്കാനും കഴിയുന്നു. വിൽക്കാൻ സോളാറിൽ നിന്നും മറ്റും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അധിക ഊർജ്ജം മെച്ചപ്പെട്ട രീതിയിൽ വിപണനം നടത്താനും ഡിസ്കോമിന് സാധിക്കുന്നു. Means R P O target, renewable purchase obligation target. K S E B നമ്മൾ ഈ റൂഫ് ടോപ്പ് സോളാറൊക്കെ ഉപയോഗിക്കുക വഴി വയ്ക്കുക വഴി K S E B R P O target വളരെ ലോ കോസ്റ്റ് രീതിയിൽ തന്നെ അവർക്ക് യാതൊരു മുതൽ മുടക്കും ഇല്ലാതെ തന്നെ മീറ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. എ എം ഐ പദ്ധതി എങ്ങനെയാണ് ഇന്ത്യയിൽ നടപ്പിലാക്കുന്നത്? ഊർജ്ജ മേഖലയിലെ മികച്ച കമ്പനികളെ A M I service provider, A M I S P എന്നാണ് സാധാരണ രീതിയിൽ ഉപയോഗിക്കുന്നത്. R D S S nodal ഏജൻസികളെ ആർ ഇ സിയും പി എഫ് സിയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് നെറ്റിൽ അടിച്ചു നോക്കിയാൽ മതി Google A M I S Ps ഇഷ്ടം പോലെ നല്ല നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള പ്രൈവറ്റ് കമ്പനീസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സംസ്ഥാനങ്ങൾക്ക് അവയിൽ നിന്ന് ഒരു എ എം ഐ എസ് പിയെ പദ്ധതി നിർവഹണത്തിന് ഏൽപ്പിക്കാവുന്നതാണ്. അടുത്തത്, ഇതെങ്ങനെയാണ് ഇന്ത്യയിൽ നടപ്പിലാക്കുന്നതെന്ന് വെച്ചാൽ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് മോഡലിലാണ്. അതെന്താണ് എന്ന് ചോദിച്ചാൽ ഈ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് National Highway Authority of India നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻഫ്രാസ്ട്രക്ചർ വിപ്ലവത്തെ പറ്റിയിട്ടാണ്. കാരണം അത് എൻ എച്ച് ഐ റെഗുലേറ്റ് ചെയ്യുന്നു, private infra companies parts parts ആയിട്ട് ആ ജോലി ഏറ്റെടുക്കുന്നു, അവർ യൂസർ ഫീസ് വഴി അതിന്റെ കടം വീട്ടലുകൾ നേടുന്നു. ഈ പ്രൈവറ്റ് പ്ലേയേഴ്സ് തന്നെയാണ് കണ്ടെത്തുന്നത്, അത് യൂസർ ഫീസ് വഴി അവർ നേരിടുകയാണ് ചെയ്യുന്നത്. അതായത് B O T, build operate and transfer. ഇതിൽ ഞാനിപ്പോ ഞാൻ ഈ അടുത്ത കാലത്ത് ഈ ഓണം ഹോളിഡേയ്സിന് ഏതാണ്ട് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക ബോർഡർ ഈ സ്ഥലങ്ങളിൽ സഞ്ചരിച്ചപ്പോൾ നമുക്ക് ഒന്നാമതായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം അവിടുത്തെ ഹൈവേസ് ആണ്. പ്രധാനപ്പെട്ട എല്ലാ നഗരങ്ങളുമായിട്ട് ഹൈവേസ് ബന്ധിപ്പിച്ചു കഴിഞ്ഞു. ഈ ഹൈവേകളെ തമ്മിൽ ഇപ്പോൾ ക്രോസ് ചെയ്ത് ബന്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് എപ്പോഴെത്തും എന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിച്ച കൃത്യമായ സമയത്ത് നമ്മളവിടെ എത്തും. അപ്പൊ അത് മാത്രമല്ല, ഡിവൈഡറൊക്കെ ഉള്ള റോഡായതുകൊണ്ട് സുരക്ഷ എന്ന് പറയുന്നത് നമുക്ക് ലൈൻ ട്രാഫിക് നോക്കി നമ്മൾ വണ്ടി ഓടിച്ചാൽ മാത്രം മതി. എത്ര പെട്രോൾ ലാഭം എന്നറിയാമോ? നമ്മുടെ വേറാണ്ട് നമുക്ക് ക്ഷീണമില്ല. ഈ പബ്ലിക് പ്രൈവറ്റ് മോഡൽ അഡോപ്റ്റ് ചെയ്തിട്ടാണ് എ എം ഐ പദ്ധതി നടപ്പാക്കാനായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പൊ എങ്ങനെയാണ് ഒരു A M I S P പ്രവർത്തിക്കുക? എല്ലാ ഉപഭോക്താക്കൾക്കും സമയബന്ധിതമായി സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിച്ച്, അതാണ് ഏറ്റവും പ്രധാനം, സമയബന്ധിതമായി സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കണം. അവയിൽ നിന്ന് ലഭ്യമാകുന്ന ഇൻഫർമേഷൻ പ്രോസസ് ചെയ്ത് അതനുസരിച്ച് ഗ്രിഡിന്റെ പ്രവർത്തനം ക്രമീകരിച്ച് ഒരു നിശ്ചിത കാലം സിസ്റ്റം മാനേജ് ചെയ്തിട്ട് പിന്നീട് അതാത് സംസ്ഥാനങ്ങൾ ഡിസ്കോമിന് തന്നെ കൈമാറുന്നു. അപ്പം അവർക്ക് എപ്പോഴാണോ ഇതിന്റെ ഓപ്പറേഷണൽ കോസ്റ്റ് മീറ്റ് ചെയ്യുന്നത്, അതിനുശേഷം അത് നമ്മുടെ സ്റ്റേറ്റിന്റെ വകയായിട്ട് മാറുകയാണ്. ഇതിനെയാണ് Totex മോഡൽ എന്ന് പറയുന്നത്. അപ്പം എന്താണ് ഈ Totex മോഡലിന്റെ സവിശേഷതകൾ എന്ന് നോക്കാം. ഉപഭോക്താക്കൾക്ക് മേൽ അധിക ബാധ്യത വരാത്ത രീതിയിൽ ദീർഘകാല കരാറായാണ് കേന്ദ്ര government R D S S പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. രണ്ട്, ഇതിൽ എ എം എസ് പി സ്വന്തമായി പദ്ധതി നടപ്പിൽ വരുത്തി അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് തങ്ങളുടെ മുടക്കുമുതൽ തിരികെ പിടിക്കുന്നു. സ്റ്റേറ്റിന് അല്ലെങ്കിൽ ഡിസ്കോമിന് യാതൊരു വിധമായ ചെലവും വരിക, ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് കണ്ടെത്തേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ കെ എസ് ഇ ബിയിൽ നിന്നല്ല, ഇന്ത്യയിലെ ഒരു പൊതു മേഖലയ്ക്കും എളുപ്പത്തിൽ പിന്നെ മുടക്കുമുതൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ ബുദ്ധിമുട്ടാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ആ സംഗതി ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ ഡിസ്കോമിന് കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക സഹായം ലഭിക്കുകയും ചെയ്യും. സംസ്ഥാന ഗവൺമെന്റിന്റെ ബജറ്റ് പ്രൊവിഷൻ ഇതിനകത്ത് ആവശ്യമായി പോലും വരുന്നില്ല. ആ തരത്തിലാണ് ഇത് Totex മോഡൽ അവരെ വിഭാവനം ചെയ്തിരിക്കുന്നത്. എന്നിരിക്കലും വൈദ്യുതി കൺകറന്റ് ലിസ്റ്റിൽപ്പെടുന്ന കാര്യമായതിനാൽ സംസ്ഥാനങ്ങൾക്ക് അവരവരുടേതായ രീതിയിൽ എ എം ഐ പദ്ധതി നടപ്പിലാക്കുവാൻ സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പൊ ഞാൻ ഈ ഈ കൺക്ലൂഡ് ചെയ്യുന്നത് ഈ Totex മോഡൽ അല്ലെങ്കിൽ അടുത്ത ഇനി ഒരു Capex മോഡൽ. അപ്പൊ ഇതിന് തർക്കമൊന്നും ആവശ്യമില്ല. Capex ആണെങ്കിൽ Capex, Totex ആണെങ്കിൽ Totex. K S E B ആയിട്ട് ഇതിനൊരു പദ്ധതി തയ്യാറാക്കുക, നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങുക, അത് ഇംപ്ലിമെന്റ് ചെയ്യുക. അപ്പൊ അതിന് ഉള്ള ഒരു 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 മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനം കെ എസ് ഇ ബി കാഴ്ചവെക്കുന്നുണ്ടോ? അതിന് ഉപ സഹായമായ രീതിയിൽ K S E R C regulatory കമ്മീഷനും സർക്കാരും അല്ലെങ്കിൽ വൈദ്യുതിശക്തി വകുപ്പും പ്രവർത്തിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ഡിമാൻഡ് consumer എന്നുള്ള രീതിയിൽ നമ്മൾ ഉന്നയിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇനി ടുവേഴ്സ് the end, നമ്മുടെ smart meter implementation in India. ആകെ നമുക്ക് ഇരുപത്തിരണ്ട് കോടിയിലധികം സ്മാർട്ട് മീറ്ററുകൾ അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാനങ്ങൾക്ക് ഏകദേശം പതിമൂന്ന് കോടിയോളം കൈമാറിയിട്ടുണ്ട്. പ്രവർത്തനക്ഷമമായവ ഒരു കോടി അറുപത് ലക്ഷം. ഇതൊക്കെ നമ്മൾ ഇന്നത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം ഇന്ന് നാല് മണിക്ക് ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എടുത്ത ഡാറ്റയാണ് ഇത്. സ്മാർട്ട് നമ്മുടെ national smart grid mission data mission എന്നുള്ള വെബ്സൈറ്റിൽ ഇതൊക്കെ പബ്ലിക്കലി അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഈ ഗ്രാഫ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതിന്റെ ഇംപ്ലിമെന്റേഷന്റെ സ്പീഡ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ടോട്ട രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം എറൗണ്ട് ഒരു നാൽപ്പത് ലക്ഷത്തിൽ കടന്ന Smart Meter ഇംപ്ലിമെന്റേഷൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് നവംബർ പതിമൂന്നാം തീയതി ആയപ്പോൾ ഒരു കോടി അറുപത് ലക്ഷത്തിലോട്ട് നമുക്ക് എത്ര മടങ്ങാണ് ഈ Smart Meter ഇംപ്ലിമെന്റേഷൻ നടക്കുന്നത്. ഇന്ത്യയിൽ വ്യാപകമായ രീതിയിൽ വളരെ സ്പീഡായിട്ട് ഈ ഇംപ്ലിമെന്റേഷൻ നടക്കുന്നുണ്ട്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വൈദ്യുത മോഷ്ടാക്കൾ ജനങ്ങളെ ഇളക്കി വിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തുള്ള കംപ്ലീറ്റ് ഡിസ്കോംസും ഇന്ന് ഈ ഈ R D S S സ്കീമിന്റെ ഉപയോഗം, അതിന്റെ ആ ഒരു പ്രയോജനം ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ സ്വയം അവരുടെ ഡിസ്കോമുകളെ ഇങ്ങനെ പുരോഗമിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പുരോഗതിയിലോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെയാണ് ഞാൻ ആ വിക്ടർ ഹ്യൂഗോയുടെ ആ കോട്ട് ഒന്നുകൂടെ ആവർത്തിക്കുന്നത്, no one can stop A M I now. കാരണം നമുക്ക് ആർക്കും ഇതിനെ തടയാൻ സാധിക്കില്ല. It's time has come. ഇനി നമ്മൾ വെറുതെ ഇതിനെതിർത്ത് നിന്ന് ആൾക്കാരെ കൊണ്ട് ഈ പഴയ കമ്പ്യൂട്ടറിന്റെയും സീപ്ലെയിന്റെയും ഒക്കെ അവസ്ഥ പറഞ്ഞ പോലെ ചിരിപ്പിക്കാനുള്ള അവസ്ഥ കെ എസ് ഇ ബിയിൽ ഉണ്ടാക്കരുത് എന്ന് അഭ്യർത്ഥന പറഞ്ഞുകൊണ്ട് ഈ ഈ ഒരു ഒരു സെക്ഷൻ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത നമ്മൾ ഒരു സെഷന് ചിന്തിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. കേരളത്തിലെ എ എം ഐ പദ്ധതി നടത്തിപ്പ് ഏത് വിധത്തിൽ, എന്താണ് Capex മോഡൽ, വൈദ്യുതി മേഖലയുടെ സ്വകാര്യവൽക്കരണമാണോ എ എം ഐയുടെ ലക്ഷ്യം, കെ എസ് ഇ ബിയിൽ ജീവനക്കാരുടെ സംഘടനകൾക്ക് എന്താണ് ആശങ്ക, സോളാർ പ്രൊസ്യൂമേഴ്സ് വൈദ്യുതി ഗ്രിഡിലെ തകരാറുകൾക്ക് ഉത്തരവാദിയാണോ, സോളാർ പ്രൊസ്യൂമേഴ്സ് കാരണമാണ് മറ്റു കൺസ്യൂമേഴ്സിന് ചാർജിന് വർധന വരുന്നത്, ഇത് ശരിയാണോ, ഇത്തരം കാര്യങ്ങളൊക്കെ കൂടി വെച്ചുകൊണ്ട് ഒരു അടുത്ത ഒരു ജനകീയ സഭ കൂടെ നമുക്ക് പ്ലാൻ ചെയ്യാം. ഇതോടുകൂടി എന്റെ പ്രസന്റേഷൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.